Hi dears, 333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings? Yes, ഇവിടെ രണ്ട് കാർഡ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ട്രസ്റ്റ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡ് അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് കാർഡ് ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും തരത്തിലൊരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് ആ ട്രസ്റ്റ് ഇഷ്യൂസ് എല്ലാം മാറി ആ ഒരു വ്യക്തി നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നതായിരിക്കാം, നിങ്ങളെ മനസ്സിലാക്കുന്നതായിരിക്കാം, ആ ഒരു കാര്യം ആ ഒരു വ്യക്തി നിങ്ങളോട് തുറന്നു പറയുന്നതുമായിരിക്കാം. ഇനി നിങ്ങളോട് ഇവർ പറയുന്നതാവാം എന്നെ വിശ്വസിക്കൂ എന്നുള്ളതാണ്, എന്നെ മനസ്സിലാക്കൂ എന്നുള്ളതുമായിരിക്കാം. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് റീസണേറ്റ് എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ, അതായത് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ ഡ്രീം ആയിരിക്കും നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി, അത് അവരുടെ ഡ്രീം പൂവണിയാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി ഇവിടെ ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് പൂർണ്ണമാകുന്നതെന്ന് അവരിപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. നേരത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇപ്പോൾ അവർക്ക് നിങ്ങളില്ലാത്തതിൻ്റെ പേരിൽ, നിങ്ങളെ വിട്ടുകളഞ്ഞതിൻ്റെ പേരിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു പൂർണ്ണമല്ല, അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ പൂർണ്ണമല്ല എന്നവർ വിശ്വസിക്കുകയാണ്. എന്തോ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു പ്രതീതിയാണ് നിങ്ങൾ അകന്നു നിൽക്കുമ്പോൾ അവർക്കുള്ളത്. അപ്പോൾ ആ ഒരു പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്, നിങ്ങളെ വിശ്വസിക്കുന്നത്. ഇപ്പോൾ അവർ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഏറെ ട്രാവൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. ഇതൊരു പക്ഷേ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, രണ്ടുപേര് രണ്ട് കൺട്രീസിലായിരിക്കാം. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വരെ അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ ഉടനെ തന്നെ പ്രതീക്ഷിക്കാം.
അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയതായിട്ട് തുടങ്ങിയാൽ കൊള്ളാം എന്നുള്ള ഒരു ധാരണ ആ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞൊരു പേഴ്സണോ അല്ലെങ്കിൽ കുറച്ച് മെച്യൂരിറ്റി കുറവുള്ളൊരു വ്യക്തിയോ ആകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇവർ കാണുന്നത്. അതായത് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ പറ്റുന്ന, അവരാഗ്രഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്. ഇവർ നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി, അത് മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ, ആ ഒരു ബാഹ്യ സൗന്ദര്യത്തെ അവർ വളരെയധികം അഡ്മയർ ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളിൽ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. അതായത് എനിക്ക് പറ്റുന്ന അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സൗന്ദര്യം നിങ്ങൾക്കുണ്ട് എന്നുള്ള രീതിയിൽ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ മനസ്സ് നിങ്ങൾക്ക് വളരെയധികം മനസ്സിലാകും. അവരെ മനസ്സിലാക്കാൻ പറ്റുന്ന ഈ ഭൂമിയിലെ തന്നെ ഏതൊരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ മൂൺ കാർഡ് കിട്ടുന്ന സമയത്ത് മറ്റൊരാളിൻ്റെ ഇൻറ്റൻഷൻ നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് മറ്റൊരാളിൻ്റെ സംസാരം അല്ലെങ്കിൽ പ്രവൃത്തി ഒക്കെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്, വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ സാന്നിധ്യമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ സാന്നിധ്യം ഇവരെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ വളരെയധികം കൺഫ്യൂഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അത് കൂടാതെ തന്നെ അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരും വളരെയധികം ഈ ഒരു വ്യക്തിയോട് വഴക്കിടുന്നതാണ്. ചിലപ്പോൾ മറ്റുള്ളവർ അംഗീകരിക്കുമോ എന്ന് ഭയമുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പായിരിക്കാം, നിങ്ങൾക്ക് മാത്രം അറിയുന്ന കാര്യമായിരിക്കാം. അതുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സൽപ്പേരിന് പ്രശ്നം വരുമോ, കോട്ടം വരുമോ, അങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ഒരുപാട് ഓവർ തിങ്കിങ് ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെന്ന് പറയുന്ന ലവറാണ്. നിങ്ങൾക്ക് മാത്രമാണ് അവരെ സ്നേഹിക്കാൻ കഴിയുന്നത്, നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ നിങ്ങളെ വിശ്വസിക്കുന്നു. നിങ്ങൾ പ്രണയത്തിലാണ്, അതവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിക്കും തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്. ചിലപ്പോൾ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, കഴിഞ്ഞ ജന്മത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അബണ്ടൻസ് തരാൻ കെൽപ്പുള്ളൊരു വ്യക്തി എന്ന് നിങ്ങളും വിശ്വസിക്കുകയാണ്. നിങ്ങളൊരു പക്ഷേ അവരെ നിങ്ങളുടെ ഹസ്ബൻഡ്, ഒരു വൈഫ് എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കാം കാണുന്നത്. അവരും നിങ്ങളെ അങ്ങനെ തന്നെയാണ് കാണുന്നത്.
എംപറർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തി കുറച്ച് ഈഗോയുള്ളൊരു വ്യക്തിയായിരിക്കാം. അതായത് ആ ഒരു വ്യക്തി പറയുന്നതാണ് വിജയിക്കേണ്ടത്, ആ ഒരു വ്യക്തി പറയുന്നത് മാത്രമാണ് പ്രധാനം, അങ്ങനെ എപ്പോഴും അവർ പറയുന്നത് അവർ ചെയ്യുന്നത്, ഇങ്ങനെ എപ്പോഴും നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ എന്നാലും ഇവിടെ ഫോർ ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ വിവാഹം, കമ്മിറ്റ്മെൻറ്റ്, ഒന്നു ചേരൽ, റീയൂണിയൻ എല്ലാം ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തൊക്കെ സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിക്കോട്ടെ, അവർ വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വൈസ് കൗൺസിലർ എന്ന് പറയുമ്പോൾ മറ്റൊരാൾ വഴിയായിട്ടെങ്കിലും ഇവർ നിങ്ങളുടെ കോമൺ ഫ്രണ്ടിനെയോ അല്ലെങ്കിൽ പാരൻസിനെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ ഒക്കെ ഇവർ ഈ ഒരു റിലേഷൻഷിപ്പ് ഹീലാക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ സഹായം തേടുന്നുണ്ട്. യെസ്, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വ്യക്തി ചീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ മനഃപൂർവ്വം അങ്ങനെയൊരു തെറ്റ് ഇവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് മറ്റുള്ളവരെ കൂട്ടുപിടിക്കുന്നതും അവർ ഇപ്പോൾ അവരെ വിശ്വസിക്കൂ എന്ന് പറയുന്നതും ഒക്കെ ഇതുകൊണ്ടാണ്. എന്നെ ട്രസ്റ്റ് ചെയ്യൂ, ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കൂ എന്നൊക്കെ ഇവർ പറയുന്നത് ഇവർ ഏറെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതായിരിക്കാം നിങ്ങൾ തമ്മിലുള്ള മെയിനായിട്ടുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കൊരു വാല്യൂ തരുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിലെ എല്ലാ കാര്യങ്ങളും ഏറ്റു പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇനി അവർ ചെയ്ത തെറ്റുകൾ ആവർത്തിക്കില്ല എന്ന് നിങ്ങളോട് പറയാൻ വരെ അവർ ആഗ്രഹിക്കുന്നു. 45 എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജോ പെർസെൻറ്റേജോ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ സമ്പൽ സമൃദ്ധമായ ഒരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു ലൈഫ്, ഇതൊക്കെ ഇവർ നിങ്ങൾക്ക് തരാനായിട്ട് ഇപ്പോൾ റെഡിയാണ്. അതാണ് ഇവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. സമ്പൽ സമൃദ്ധമായ ഒരു ഫാമിലി ലൈഫ്, അതായത് സക്സസ്ഫുള്ളായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരികെ തരാനായിട്ട് അവരിപ്പോൾ റെഡിയാണ്. ഇവിടെ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അവർ അവരുടെ സ്നേഹം മറച്ചു വെച്ചിട്ടാണ് നിങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു, അത് അവർ നിങ്ങളോട് കാണിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റൊരാളിൻ്റെ കൺട്രോളിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരെ നന്നായി കൺട്രോൾ ചെയ്തിരുന്നു, ചങ്ങലകളിൽ ബന്ധിച്ചിരുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും. ഇപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ കണ്ണടച്ച് നിങ്ങൾക്ക് നീതി തരാൻ അവർ ആഗ്രഹിക്കുന്നു. കോൺട്രാക്റ്റ് എന്ന് പറയുമ്പോൾ അത് വിവാഹത്തെയാണ് കാണിക്കുന്നത്, അതുപോലെ തന്നെ കമ്മിറ്റ്മെൻറ്റിനെയാണ് കാണിക്കുന്നത്. ഇതിലേതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് നീതി കിട്ടും എന്ന് യൂണിവേഴ്സ് നിങ്ങളോടും പറയുന്നുണ്ട്. ഇവിടെ ഒരു യൂണിയൻ എന്തായാലും ഉണ്ടാവും. ഈ ഒരു റിലേഷൻഷിപ്പ് റീയൂണിയനിലേക്ക് വരും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണോ, നിങ്ങളിപ്പോൾ ഏതൊരവസ്ഥയിലാണോ ഇപ്പോഴുള്ളത് ആ ഒരു അവസ്ഥയിൽ ജീവിക്കുക. അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് ഇപ്പോഴും ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഓവർ തിങ്കിങ് ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ നിങ്ങൾക്ക് സ്ട്രെസ്സ് കുറയ്ക്കും, ഓവർ തിങ്കിങ് കുറയ്ക്കും. അപ്പം നിങ്ങൾക്ക് മെഡിറ്റേഷൻ ആവശ്യമാണ്. അതുപോലെ തന്നെ ഇത് ഒരു പക്ഷേ ഒരു വൺ സൈഡഡ് ലവ് ആയിരിക്കാം. അതായത് അവർക്ക് സ്നേഹം ഉണ്ടായിട്ടും അവർ നിങ്ങളോട് കാണിച്ചില്ല, നിങ്ങൾക്ക് ഏറെ സ്നേഹം അവരോട് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ സ്നേഹിച്ച് സ്നേഹിച്ച് മടുത്തിട്ടുണ്ടായിരിക്കാം. അതായത് എന്നെങ്കിലും ഒരിക്കൽ ഈ കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾക്ക് സാധ്യമാകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് തരാനായിട്ട് അവരിപ്പോൾ ഒരുക്കമായിരിക്കുന്നത് നിങ്ങളുടെ അഫർമേഷനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷനാണ്. യെസ്, ഇവിടെ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്, ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. അപ്പോൾ നിങ്ങളേറെ വേദനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളിപ്പോൾ ഒരു അവേക്കനിങ് പീരീഡിലായിരിക്കാം കടന്നു പോകുന്നത്, ഒരു സ്പിരിച്വൽ പാത്തിലൂടെയായിരിക്കാം കടന്നു പോകുന്നത്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ഡി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്നാണ് കിട്ടിയിരിക്കുന്നത്, H, K, Q, I, N, R, F. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂ എടുക്കാം. ഇവിടെ ബാംഗ്ലൂർ, കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, Kozhikode, out of country, Idukki. ഇവിടെ നമുക്കിനി യെല്ലോ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ബിഗ് ഐസ്, നല്ല വലിയ കണ്ണുകളുണ്ടായിരിക്കാം. അട്രാക്ഷൻ, നിങ്ങൾ മോർ അട്രാക്റ്റീവ് ആയിരിക്കാം. മദർ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. സ്മോൾ ഐസ്, ചെറിയ കണ്ണുകളുണ്ടായിരിക്കാം. 50 നിങ്ങളുടെ ഏജോ പെർസെൻറ്റേജോ. 44, 444 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 46 നിങ്ങളുടെ ഏജ് ആവാം, പെർസെൻറ്റേജ് ആവാം. 11 11 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 43, 48, 12, 4 എന്നൊരു ഡേറ്റ് പേഴ്സണാലിറ്റി നമ്പർ ആയിരിക്കാം. Gemini, 27, Taurus, Cancer, 777.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള മോർ ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. Archangel Samuel, please help me to give me a right message. എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. യാ, യെസ്, റിമെയിൻ പോസിറ്റീവ്. നിങ്ങൾക്കുള്ള ആൻസർ തന്നെയാണ്. അതായത് എപ്പോഴും ഓവർ തിങ്കിങ്, സ്ട്രെസ്സ്, ഇതെല്ലാം നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയായിരിക്കാം. അപ്പോൾ റിമെയിൻ പോസിറ്റീവ്, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾക്ക് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ ആദ്യം മാറ്റൂ എന്ന് ഏഞ്ചൽ പറയുന്നുണ്ട്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്, ലവ് you all.